എഴുത്തുകാരിയും ഗാനരചയിതാവുമായ ചെട്ടികുളങ്ങര അമ്പിളി പ്രതീക്ഷ രചന നിർവഹിച്ച ചെട്ടികുളങ്ങര അമ്മയുടെ ഓണാട്ടുകര എന്ന സംഗീത വീഡിയോ ആൽബത്തിന്റെ ചിത്രീകരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. ചെട്ടികുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിൽ സംഗീത സംവിധായകൻ മോഹൻ പരുമല ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുത്തുകാരിയും ഗാനരചയിതാവുമായ ചെട്ടികുളങ്ങര അമ്പിളി പ്രതീക്ഷ രചന നിർവഹിച്ച ചെട്ടികുളങ്ങര അമ്മയുടെ ഓണാട്ടുകര എന്ന സംഗീത വീഡിയോ ആൽബത്തിന്റെ ചിത്രീകരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. ചെട്ടികുളങ്ങര ദേവി ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ സംഗീത സംവിധായകൻ മോഹൻ പരുമല ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമറയുടെ സ്വിച്ച് ഓൺ ഗാനരചയിതാവിന്റെ മാതാവ് രാധാമണി നിർവഹിച്ചു. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികൾ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു. ആൽബത്തിന് പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ: ഗാനരചന നിർമ്മാണം അമ്പിളി പ്രതീക്ഷ, സംഗീത സംവിധാനം മോഹൻ പരുമല, ആലാപനം രതീഷ് രവി, recording Proms Multimedia, orchestration mixing Shyam Mohan Chennai, visual സംവിധാനം ശ്യാംരാജ്, അഭിനയിക്കുന്നത് രാഹുൽ എന്നിവരാണ്. C D Net News, Kayamkulam.